ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ അറുപത്തിയേഴാം ദശകം പഠിക്കാം. അറുപത്തിയേഴാം ദശകത്തിലെ ഗോപീഗർവപ്രശമനം എന്നാണ് ശീർഷകം കൊടുക്കാവുന്നത്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. സ്ഫുരൽപരാനന്ദരസാത്മകേന ത്വയാ സമാസാദിത ഭോഗലീലാഃ അസീമമാനന്ദഭരം പ്രപന്നാ മഹാന്തമാപുർമദമംബുജക്ഷഃ. സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയാ സമാസാദിതഭോഗലീലാഃ അസീമം ആനന്ദഭരം പ്രപന്നാഃ മഹാന്തം ആപുഃ മദം അംബുജാക്ഷ്യഃ എന്നാണ് വാക്കുകൾ. സ്ഫുരത്പരാനന്ദരസാത്മകേന, സ്ഫുരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് വെളിയിലേക്ക് വരുന്നത്, പ്രകാശിക്കുന്നത് എന്നൊക്കെ അർത്ഥമാണല്ലോ. പരാനന്ദം, ഏറ്റവും ആനന്ദം, ആ രസസ്വരൂപനായ ത്വയ നിന്നാൽ, അങ്ങനെയുള്ള അങ്ങയാൽ സമാസാദിത ഭോഗലീല, ആസാദിതം എന്ന് പറഞ്ഞാൽ നേടിയത്, ഭോഗലീലാഹ ഭോഗലീലകളൊക്കെ അങ്ങനെയുള്ള അങ്ങയാൽ നേടിയവരായ ബഹുവചനമാണ് ഭോഗലീലാഹ. ത്വയ എന്നുള്ളത് അങ്ങയാൽ എന്നുള്ള തൃതീയയാണ്. അസീമം ആനന്ദഭരം, അസീം സീമ എന്ന് പറഞ്ഞാൽ അതിര്, അതിരില്ലാത്ത ആനന്ദഭരത്തെ, സന്തോഷഭാര ഭരത്തെ, സന്തോഷ ആധിക്യത്തെ പ്രപന്നാഹ നേടിയവരായ ആകാരാന്ത സ്ത്രീലിംഗം പ്രഥമ ബഹുവചനമാണല്ലോ. അംബുജാക്ഷ എന്ന അവസാനമുണ്ട്. അംബുജാക്ഷികളുടെ വിശേഷണമാണ്. അംബുജം താമരയാണ്, അംബുജാക്ഷികൾ താമര കണ്ണാണ്. അത് സുന്ദരികളായ അവരെ മഹാന്തം മദം ആപൂന്നാണ്. വലിയ മതം എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഗർവ തങ്ങളെയാണ് ശ്രീകൃഷ്ണൻ തങ്ങളെ മാത്രമാണ് ഇഷ്ടപ്പെടുന്നതെന്നുള്ള ഒരു അഹങ്കാരം. അതിനെ ആപുഹു എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു, ബഹൂഹു എന്നൊക്കെ പറയുന്ന പോലെ ലിട്ട് പരസ്മേതം ബഹുവചനമാണ്. അടുത്ത പദ്യം നോക്കാം. നിലീയതേ സൗ മയി മയ്യമായം രമാപതിർ വിശ്വമനോഭിരാമഃ ഇതി സ്മ സർവാഃ കലിതാഭിമാനാ നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോ ഭൂഃ. നിലീയതേ അസൗ മയി മയി അമായം രമാപതിഃ വിശ്വമനോഭിരാമഃ ഇതി സ്മ സർവാഃ കലിതാഭിമാനാഃ നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതഃ അഭൂഹു. നിലീയതേ എന്ന് പറഞ്ഞാൽ ലയിക്കുന്നു എന്നാണല്ലോ.
ആരാണ് ആ കൃഷ്ണൻ? അസൗ, അസൗ എന്ന് പറഞ്ഞാൽ ഇവൻ, അത് ശബ്ദത്തിൻ്റെ പുല്ലിംഗമാണ്. ഇവൻ ലയിക്കുന്നു, മയി എന്നിൽ ലയിക്കുന്നു. മയി എന്ന് പറഞ്ഞാൽ എന്നിൽ, മയി ലയിക്കുന്നു, മയി ലയിക്കുന്നു. ഓരോ ഗോപികമാരും വിചാരിക്കുന്നതാണ് എന്നിലാണ് ലയിക്കുന്നത്, എന്നിൽ ലയിക്കുന്നു. ഇതി അമായം നിലീയത, മായം കൂടാതെ, അല്പം പോലും മായമില്ലാതെ, അതാണ് മായം നിലീയത. രമാപതി, രമാപതിയായ ഇവൻ ഈ കൃഷ്ണൻ, ആ ലക്ഷ്മിപതി എന്നുള്ളതാണ് രമാപതി. വിശ്വ വിശ്വമനോഭിരാമ, അതും കൃഷ്ണൻ്റെ തന്നെ വിശേഷണമാണ്. രമാപതി എന്നുള്ള വിസർഗമാണ് എർ ആയിട്ട് വന്നത്. വിശ്വമനോഭിരാമനായ, വിശ്വത്തിലെ എല്ലാ പ്രപഞ്ചത്തിലെയും മനോഭിരാമൻ, മനസ്സിനഭിരാമമായിട്ടുള്ളവൻ, സന്തോഷ സന്തുഷ്ടി നൽകുന്നവൻ. ഇതി പ്രകാരം സർവാഹ എല്ലാവരും, സർവാ സർവേ സർവാഹ കലിതാഭിമാനാഹ, അഭിമാനം കലിതം പറഞ്ഞ് ചേർന്നത്, അഭിമാനത്തോടു കൂടിയവരായിട്ട് നിരീക്ഷ്യ സർവാഹ, അവിടെ സർവാ സർവേ സർവാഹ സർവാം സർവേ സർവാഹ എന്ന് ദ്വിതീയയ്ക്കും സർവാഹ എന്ന് തന്നെയാണ്. എല്ലാവരെയും അങ്ങനെ കണ്ടിട്ട്, സ്മ ഒരവ്യയമാണ്. സ്മ ഇതി സ്മ എന്ന് പറഞ്ഞാൽ എന്നിപ്രകാരം എന്നെടുക്കാം. നിരീക്ഷ്യ കണ്ടിട്ട്, അല്ലയോ ഗോവിന്ദ സംബോധനയാണ്. തിരോഹിത അഭൂഹു മറഞ്ഞവൻ ആയിട്ട്, അഭൂഹു എന്ന് പറഞ്ഞാൽ നീ അങ്ങനെ ആയി തീർന്നു. അഭൂത് അഭൂത അഭൂവൻ അഭൂഹു എന്ന് മധ്യപുരുഷൻ, നീ മറഞ്ഞു പെട്ടെന്ന് അർത്ഥം. അടുത്ത പദ്യം നോക്കാം. രാധാഭിധാം താവദജാതഗർവാമതിപ്രിയാം ഗോപവധൂം മുരാരേ ഭവാനുപാദായ ഗതോ വിദൂരം തയാ സഹ സ്വൈരവിഹാരകാരി. രാധാഭിധാം താവത് അജാതഗർവാം അതിപ്രിയാം ഗോപവധൂം മുരാരേ ഭവാൻ ഉപാദായ ഗതഃ വിദൂരം തയാ സഹ സ്വൈരവിഹാരകാരി എന്ന വാക്കുകൾ. രാധാഭിധ, അഭിധ എന്ന് പറഞ്ഞ പേര്, രാധ എന്ന് പേരുള്ള ഗോപവധൂവും എന്നിനിയും പറയും. ഗോപവധുവിനെ, ഗോപ സ്ത്രീയെ എന്നുള്ള അർത്ഥം. വധുവും ദ്വിതീയാണ്. ആ രാധ എങ്ങനെയായിരുന്നു? താവതെന്ന് പറഞ്ഞാൽ അപ്പോൾ അവ്യയമാണ്. അപ്പോൾ അജാതഗർവാം, താവത്ത് ആണ് സന്ധി പറഞ്ഞാൽ ദായായ താവത് അജാതഗർവാം. അജാതഗർവം എന്ന ഗർവ ഉണ്ടാകാത്തവൾ, അജാതം ജനിക്കാത്ത ഗർവത്തോടു കൂടിയവൾ, അങ്ങനെ അഹങ്കാരം തോന്നാത്ത, അതിപ്രിയം എന്ന് മാത്രമല്ല ഏറ്റവും പ്രിയപ്പെട്ടവളുമായിരുന്നു. അങ്ങനെയുള്ള രാധാ രാധ എന്ന പേരുള്ള ഗോപവധുവിനെ അല്ലയോ മുരാരെ ഭവാൻ അങ്ങ് ഉപാദായ എടുത്തുകൊണ്ടാണ് ഗതഹ പോയവനായി, വിദൂരം ദൂരെ പോയി, അതാണ് വിദൂരം അവ്യയമാണ്. ഗതോ എന്നുള്ളത് ഗതഹ അങ്ങ് പോയവനായി.
തയാ സഹ, തയാ അവളോടുകൂടി, സഹ എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, കൂടി എന്നുള്ള അർത്ഥം തന്നെ. സ്വൈരവിഹാരകാരി, സ്വൈരമായിട്ട് വിഹാരം ചെയ്യുന്നവനായിട്ട് ആ രാധയെയും എടുത്തുകൊണ്ട് പോയി എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. തിരോഹിതേധത്വയി ജാതതാപാഃ സമം സമേതാഃ കമലായതക്ഷ്യ വനേ വനേ ത്വാം പരിമാർഗയന്ത്യോ വിഷാദമാപുർഭഗവന്നപാരം. തിരോഹിതേ അഥ ത്വയി ജാതതാപാഃ സമം സമേതാഃ കമലായദക്ഷ്യഃ വനേ വനേ ത്വാം പരിമാർഗയന്ത്യഃ വിഷാദം ആപുഃ ഭഗവൻ അപാരം എന്ന വാക്കുകൾ. തിരോഹിതേ ത്വയി, ത്വയി തിരോഹിതേ എന്നെടുക്കണം. നിന്നിൽ മറഞ്ഞവനിൽ, അഥ എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, അനന്തരം. നിന്നിൽ മറഞ്ഞവനിൽ നിന്നുള്ള പ്രയോഗം സതിസപ്തമ പ്രയോഗമാണല്ലോ. നീ മറഞ്ഞപ്പോൾ ജാത താപാഹ, താപം എന്ന് പറഞ്ഞാൽ ദുഃഖം, ഉണ്ടായ ദുഃഖത്തോടു കൂടിയവരായ സമം സമേതാഹ, അവർ സമേതാഹ എന്ന് പറഞ്ഞാൽ ഒന്നിച്ചു ചേർന്നവർ, സമം അവരെല്ലാവരും കൂടി ഒന്നിച്ചു ചേർന്നവരായിട്ട് കമലായ ദക്ഷ്യ, കമലം താമര, ആ കമലം പോലെ ആയതം നീണ്ട അക്ഷിയോ അക്ഷികളോട് കൂടിയവരെന്ന് പറഞ്ഞാൽ സുന്ദരിമാരെ, വനേ വനേ വനത്തിൽ വനത്തിൽ വനംതോറും വനത്തിലെല്ലായിടത്തും സപ്തമിയാണ്. ത്വാം അങ്ങേ നിന്നെ, പരിമാർഗയന്ത്യ, പരിമാർഗയന്തി എന്നുള്ളതിൻ്റെ ബഹുവചനമാണ്. നദീ നദ്യൗ നദ്യഹ എന്ന് പറയുന്ന പോലെ വിസർഗമാണ് ഓ ആയിട്ട്. വിഷാദം ആപുഹു, വിഷാദത്തെ പ്രാപിച്ചു, വളരെ ദുഃഖിതകളായിട്ട്. ആപുഹു എന്നുള്ളത് പ്രാപുഹു പ്രാപിച്ചു എന്നുള്ളർത്ഥം. ഭഗവൻ അല്ലയോ ഭഗവാനെ, അപാരം വിഷാദം, വളരെ വിഷാദത്തെ പ്രാപിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ഹാ ചൂത ഹാ ചമ്പക കർണികാര ഹാ മല്ലികേ മാലതി ബാലവല്യ കിം വീക്ഷിതോ നോ ഹൃദയൈകചോര ഇത്യാദി താസ്ത്വത്പ്രവണാവിലേബുഃ. ഹാ ചൂത ഹാ ചമ്പക കർണികാര ഹാ മല്ലികേ മാലതി ബാലവല്യ കിം വീക്ഷിതഃ നഹ ഹൃദയൈകചോരഃ ഇത്യാദി ഒന്നിച്ചെടുക്കാം. താഹ ത്വത്പ്രവണാഹ വിലേബുഹു. അഹ ചൂത എന്ന് പറഞ്ഞാൽ തേന്മാവ്, അല്ലയോ തേന്മാവേ. അഹ ചമ്പക, ചമ്പക മരമേ. ഹ കർണികാര, കർണികാര എന്ന് പറഞ്ഞാൽ കണിക്കൊന്ന. പിന്നാണ് മല്ലികെ, മല്ലിക എന്ന് പറഞ്ഞാൽ മുല്ല. ഇതൊക്കെ സംബോധനയാണ്. മാലതി, മാലതി എന്ന് പറഞ്ഞാൽ പിച്ചകം. ബാലവല്യഹ അത് ചെറിയ വള്ളികൾ, വല്ലി എന്ന് പറഞ്ഞാൽ വള്ളികൾ, ചെറിയ വള്ളികൾ, വള്ളികളുള്ള മരമേ, ചെറിയ വള്ളികളെ, ഇതെല്ലാം സംബോധനയായിട്ടാണ്. കിം വീക്ഷിത, വീക്ഷിത കിം കാണപ്പെട്ടവൻ ആണ് വീക്ഷിതൻ. വീക്ഷിത കിം കാണപ്പെട്ടവനായോ, കിം അവിടെ ചോദ്യമാണ്. നഹ ഞങ്ങളുടെ, ഞാൻ എന്നുള്ളതിൻ്റെ ഷഷ്ഠി ബഹുവചനമാണ്. മമ മേ അവയോഹനൗ അസ്മാകം നഹ എന്ന് വാക്കുകൾ വരും. നഹ എന്നുള്ളത് ഞങ്ങളുടെ ഹൃദയൈക ചോരഹ, ഹൃദയത്തെ മുഴുവൻ ചോരഹ എന്ന് പറഞ്ഞാൽ മോഷ്ടിച്ചവൻ അവനായ ആ കൃഷ്ണൻ നിങ്ങളാൽ കാണപ്പെട്ടവനായോ എന്നാണ്. ഇത്യാദി ഇങ്ങനെയൊക്കെ എന്നർത്ഥം. അത് ഒന്നിച്ചുമെടുക്കാം. ഇതി ആദി എന്നാണ് വാക്കുകൾ. പക്ഷേ അത് ഇപ്രകാരം തുടങ്ങി അത് ഒന്നിച്ചങ്ങെടുക്കാം. ഇത്യാദി ഇപ്രകാരം. താഹ അവർ, സാ തേ താഹ അവർ, ത്വത്പ്രവണാഹ നിന്നിൽ മുഴുകിയവരായിട്ട്, പ്രവണരെന്ന് പറഞ്ഞാൽ താല്പര്യം, അങ്ങനെ അത്യന്തം ആഗ്രഹത്തോടു കൂടിയവരായിട്ട്, വിലേബുഹു വിലപിച്ചു എന്നർത്ഥം. അത് ലിട്ട് പരസ്മൈപദം ബഹുവചനമാണ്. അടുത്ത പദ്യം നോക്കാം. നിരീക്ഷിതോയം സഖി പങ്കജാക്ഷ പുരോ മമേത്യാകുലമാലപന്തി ത്വാം ഭാവനാചക്ഷുഷി വീക്ഷ്യ കാചിത്താപം സഖീനാം ദ്വിഗുണീചകാര. നിരീക്ഷിതഃ അയം സഖി പങ്കജാക്ഷ പുരഃ മമ ഇതി ആകുലം ആലപന്തി ത്വാം ഭാവനാചക്ഷുഷി വീക്ഷ്യ കാചിത് താപം സഖീനാം ദ്വിഗുണീചകാര നോക്കുകൾ. നിരീക്ഷിത കാണപ്പെട്ടവനായി ഞാൻ കണ്ടു എന്നർത്ഥം. അയം ഇവൻ, ഇതം ശബ്ദത്തിൻ്റെ പുല്ലിംഗമാണ്. അയം യമവിമേ, അത് ഇവൻ കാണപ്പെട്ടവനായി ഞാൻ കണ്ടു എന്നർത്ഥം. സഖി അല്ലയോ സഖി കൂട്ടുകാരി എഴ വിളിക്കുന്നതാണ്. പങ്കജാക്ഷ നിരീക്ഷിത, പങ്കജാക്ഷൻ ആ കൃഷ്ണൻ കാണപ്പെട്ടവനായ കൃഷ്ണനെ ഞാൻ കണ്ടു. പുരഹ മുന്നിൽ, മമ പുരഹ, മമ എന്ന് പറഞ്ഞാൽ എൻ്റെ, എൻ്റെ മുമ്പിൽ കാണപ്പെട്ടവനായി. പുരോ എന്നുള്ളത് പുരഹ എന്ന് പറഞ്ഞാൽ മുമ്പിൽ എന്നർത്ഥം. മമ മമ ഇതി എന്നുള്ളതാണ് സന്ധി വരുമ്പോൾ മമേത്യാകുലം, മമ ഇതി ആകുലം എത്ര വരുമ്പോൾ മമ മമേത്യാകുലം. ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, ആകുലം വളരെ ആകുലതയോടുകൂടി, ആലബന്തി പറയുന്നവളായപ്പോൾ ആ എങ്ങനെയാണ് ത്വാം അങ്ങയെ ഭാവനാചക്ഷുഷി, ഭാവന ആകുന്ന കണ്ണുകളിൽ, ചക്ഷു കണ്ണിൽ, ചക്ഷുസ് എന്ന് പറഞ്ഞാൽ കണ്ണാണ്, അതിൻ്റെ സപ്തമിയാണ് ചക്ഷുഷി. ഭാവനാ ചക്ഷുസിൽ വീക്ഷ്യ കണ്ടിട്ട്, കാചിത്, കാചിത് എന്ന് പറഞ്ഞാൽ ഒരുവൾ എന്നർത്ഥമാണ്. ഒരുവൾ അങ്ങനെ പറഞ്ഞപ്പോൾ താപം ദുഃഖത്തെ, സഖീനാം ആ കൂട്ടുകാരികളുടെ ദുഃഖത്തെ, സഖീനാം എന്ന് പറഞ്ഞാൽ കൂട്ടുകാരികളുടെ ഷഷ്ടി ബഹുവചനമാണ്. ദ്വിഗുണീചകാര, ദ്വിഗുണീചകാര എന്ന് പറഞ്ഞാൽ ഇരട്ടിയാക്കി, രണ്ട് മടങ്ങാക്കി അർത്ഥം. ചകാര ചക്രതുഹു ചക്രുഹു എന്ന് അത് ലിട്ട് പരസ്മൈപദം ഭൂതകാലക്രിയയാണ്. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇത് അത് ഭാവനയിൽ കണ്ടതാണ്, ശരിക്കും കണ്ടതല്ല. അപ്പം അങ്ങനെ പറയുമ്പോൾ അവർക്ക് ആ സന്തോഷം വരുന്നില്ലെന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് കൂടി ദുഃഖം ഉണ്ടാകുന്നുള്ളൂ ഉണ്ട്. നേരിട്ട് കാണാനൊക്കാത്തതുകൊണ്ട് ഭാവനയിൽ കണ്ട് വിലപിക്കുന്ന ഭാഗമാണ് ഭാവമാണ്. ത്വദാത്മികാസ്തായമുനാതടന്തേ തവാനുചക്രുഃ കില ചേഷ്ടിതാനി വിജിത്യ ഭൂയോപി തഥൈവ മാനാത്വയാ വിമുക്താം ദദൃശിശ്ച രാധാം. ത്വദാത്മികാഃ താഃ യമുനാതടാന്തേ തവ അനുചക്രുഃ കില ചേഷ്ടിതാനി വിജിത്യ ഭൂയഃ അപി തഥാ ഏവ മാനാത് ത്വയാ വിമുക്താം ദദൃശുഃ ച രാധ എന്ന വാക്കുകൾ. ത്വദാത്മികാഹ എന്ന് പറഞ്ഞാൽ നീ തന്നെ ആയി തീർന്നവർ എന്നുള്ള അർത്ഥമാണ്. നീ തന്നെ ആത്മാവായി മാറിയവരായ താഹ അവർ യമുനാതടാന്തത്തിൽ സപ്തമിയാണ്. തവ അങ്ങയുടെ ചേഷ്ടിതാനി അനുചക്രുഹു എന്ന് വരും. അങ്ങയുടെ ചേഷ്ടിതങ്ങളെ, അങ്ങ് മുമ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ അനുചക്രുഹു എന്ന് പറഞ്ഞാൽ അനുകരിച്ചു കാണിച്ചു എന്നർത്ഥം. കൃഷ്ണൻ ഇങ്ങനെയാണ് ഓടിയത്, അല്ലെങ്കിൽ കൃഷ്ണൻ ഇങ്ങനെയാണ് ഇരുന്നത്, അങ്ങനെ ഭഗവാൻ ചെയ്ത കാര്യങ്ങൾ മനസ്സിലുള്ളത് അനുകരണം നടത്തി എന്നർത്ഥം. അതവരുടെ ആ ഒരു പ്രേമപ്രകർഷത്തിൻ്റെ ഭാഗമാണ് കാണിക്കുന്നത്. അനുകരിച്ചു. കില, കില അവ്യയമാണ് അത്. അങ്ങനെ അത് പോലും എന്നൊക്കെ അർത്ഥമുണ്ട്. കില വിജിത്യ, വിജിത്യ എന്ന് പറഞ്ഞാൽ അന്വേഷിച്ചിട്ട്, ജീവന്തമായ അവ്യയമാണ്. ഭൂയഹ വീണ്ടും, ഭൂയോ എന്നുള്ളത് ഭൂയ ഭൂയഹ എന്നുള്ളതാണ്. ഭൂയോ അഭി, അഭിക്ക് അവ്യയമാണ്. വീണ്ടും രണ്ടും ഉം എന്നുള്ള അർത്ഥമാണ്. അഭിക്ക് വീണ്ടും അർത്ഥം വരും. തഥാ ഏവ അപ്രകാരം തന്നെ, രണ്ട് വാക്കാണ്. തഥാ ആയും ഏയും കൂടെ അയ്യ, തഥാ അപ്രകാരം തന്നെ രണ്ടും അവ്യയമാണ്. മാനാത് അഭിമാന ഗർവം ഉണ്ടായെന്ന് പറഞ്ഞല്ലോ ഗോപികമാർക്ക്, അതുപോലെ രാധയ്ക്കും ഉണ്ടായി. അതാണ് മാനാത്ത് എന്ന് പറഞ്ഞാൽ അഭിമാനത്താൽ, അഭിമാനം ഹേതുവായിട്ട്, അഭിമാന ഗർവ് വന്നത് ഹേതുവായിട്ട് ത്വയാ വിമുക്താം നിന്നാൽ ഉപേക്ഷിക്കപ്പെട്ടവളായ രാധാം ദിദൃശുഹു, രാധയെ ദിദൃശുഹു എന്ന് പറഞ്ഞാൽ കണ്ടു, രാധാം ച ദിദൃശുഹു രാധയെയും കണ്ടു. ചാവ്യയമാണ്. രാധയെയും അതുപോലെ ഭഗവാൻ ഉപേക്ഷിച്ചപ്പോൾ അവർ എല്ലാവരും രാധയെയും അങ്ങനെ കണ്ടു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. തതഃ സമം താ വിപിനേ സമന്തത്തമോവതാരാവധി മാർഗയന്ത്യഃ പുനർവിമിശ്രാ യമുനാതടാന്തേ ഭൃശം വിലേവുശ്ച ജഗുർഗുണാംസ്തേ. തതഃ സമം താഹ വിപിനേ സമന്താത് തമോവതാരാവധി മാർഗയന്ത്യഃ പുനഃ വിമിശ്രാഃ യമുനാതടാന്തേ ഭൃശം വിലേപുഃ ച ജഗുഹു എന്നുള്ള വിസർഗമായി ജഗുർ ഗുണാൻ തേ എന്നുള്ളത് ഗുണാംസ്തേ ഒരു പ്രത്യേക സന്ധിയാണ്. തഥ എന്ന് പറഞ്ഞ അനന്തരം, താഹ അവർ, സമം എന്ന് പറഞ്ഞാൽ ഒന്നിച്ചു ചേർന്ന് അവ്യയമാണ്. വിപിനെ വനത്തിൽ സപ്തമിയാണ്. സമന്താത് എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്കിലും എന്നർത്ഥം. സമന്താത് അവ്യയം ആയിട്ടെടുക്കാം. തമോവതാരാവധി അവ്യയമായിട്ട് തന്നെ എടുക്കാം. തമസ് എന്ന് പറഞ്ഞാൽ ഇരുട്ട്, ഇരുട്ട് വരുന്നത് വരെ എന്നാണ്. അവധി അതൊരു അവ്യയ പദമായിട്ടെടുക്കണം. അവതാരി അവതരിക്കുക എന്ന് പറഞ്ഞാൽ എത്തിച്ചേരുക, തമസ്. അപ്പോൾ ഈ ചന്ദ്രിക കുറച്ച് കഴിഞ്ഞാൽ പൂർണ്ണചന്ദ്രനുള്ള ദിവസമാണെങ്കിൽ മുഴുവൻ സമയം നിൽക്കും. അതേസമയം പൂർണ്ണചന്ദ്രൻ അല്ലെങ്കിൽ ചന്ദ്രിക കുറച്ച് കഴിയുമ്പോൾ മാറുമല്ലോ. അപ്പോൾ ആ സമയത്ത് അതിനു മുമ്പ് തിരിച്ചു വീട്ടിൽ പോകാൻ പോകണം. പക്ഷേ ഇതങ്ങനെയല്ല, ആ ഇരുട്ട് വരുന്നത് വരെ തന്നെ മാർഗയന്തിയ എന്ന് പറഞ്ഞാൽ മാർഗണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അന്വേഷിക്കുക. ആ മാർഗണം ചെയ്യുന്നവരായിട്ട്, മാർഗയന്തി എന്നുള്ളതിൻ്റെ ബഹുവചനമാണ്, അന്വേഷിക്കുന്നവരായിട്ട്. പുനഃ വീണ്ടും വിമിശ്രാഹ എന്ന് പറഞ്ഞാൽ ഇടകലർന്നിരുന്നവർ, മിഷ് അങ്ങനെയാണ് വിമിശ്രാഹ ഇടകലർന്നിരുന്നവരായിട്ട്. ഇവിടെ യമുനാതടാന്തത്തിൽ, യമുനയുടെ തടത്തിൽ സപ്തമിയാണ്. മിശ്രാഹ. ഭൃശം എന്ന് പറഞ്ഞാൽ വളരെ എന്നർത്ഥമാണ് ഭൃശം. വിലേബുഹു എന്ന് പറഞ്ഞാൽ കരഞ്ഞു, ച കരയുകയും ചെയ്തു. പിന്നീട് ജഗുഹു തേ ഗുണാൻ ജഗുഹു എന്ന് വരും. നിൻ്റെ തവത്തെ എന്നുള്ളതാണ് ഗുണങ്ങളെ, നിൻ്റെ ആ മഹ മാഹാത്മ്യങ്ങളെയൊക്കെ ജഗുഹു എന്ന് പറഞ്ഞാൽ പാടി പാടി പറയുകയും ചെയ്തു എന്നർത്ഥം. ബഹുവചനമായിട്ട് എടുക്കാം. അടുത്ത പദ്യം നോക്കാം. തഥാ വ്യഥാസങ്കുലമാനസാനാം വ്രജാംഗനാനാം കരുണൈകസിന്ധോ ജഗത്രയീ മോഹനമോഹലാത്മാത്വം പ്രാദുരാസീരൈ മന്ദഹസീ. തഥാ വ്യഥാസങ്കുലമാനസാനാം വ്രജാംഗനാനാം കരുണൈകസിന്ധോ ജഗത്രയീ മോഹനമോഹനാത്മാ ത്വം പ്രാദുരാസീഹി I മന്ദഹസി. തഥാ എന്ന് പറഞ്ഞാൽ അപ്രകാരം അവ്യയമാണ്. വ്യഥാസങ്കുലമാനസാനാം, വ്യഥ ദുഃഖം, സങ്കുലത്തിനോട് ചേർന്ന മനസ്സോടുകൂടിയവരായ വ്രജാംഗനാനാം, വ്രജ അത് ഷഷ്ഠി ബഹുവചനമാണ്. വ്രജാംഗന അംഗനാനാം അംഗനകൾക്ക് എന്നെടുക്കാം. സൃഷ്ടിക്കുക അവരുടെ അവർക്ക് എന്നർത്ഥമുണ്ടല്ലോ. കരുണൈക സിന്ധു, അങ്ങ് കരുണ മാത്രം, കരുണ ഏക സിന്ധുവാണ്. കരുണയ്ക്ക് ഒരേ ഒരു സമുദ്രം, കരുണാമൂർത്തിയാണല്ലോ അങ്ങ്. സിന്ധു എന്നുള്ളതിൻ്റെ സംബോധനയാണ് സിന്ധു. ഭഗവാനെ വിളിക്കുന്നതാണ്, ഭട്ടതിരി വിളിക്കും പറയുന്നതാണ്. ജഗത്രൈ മോഹനമോഹനാത്മാ ത്വം, മൂന്ന് ജഗത്രൈ മൂന്ന് ലോകത്തിനെയും മോഹിപ്പിക്കുന്ന മോഹനമായ ആത്മാവ്. ഇവിടെ ശരീരം എടുക്കാം, അല്ലെങ്കിൽ സ്വഭാവം എല്ലാം എടുക്കാം. ആത്മാവായ ത്വം അങ്ങ് അവർക്ക് പ്രാദുരാസീഹി എന്നാണ്, പ്രത്യക്ഷപ്പെട്ടു.
അത് മധ്യമപുരുഷ ഏകവചനമാണ്. പ്രാദുരാസീത് ലങ്ങിൻ്റെ മധ്യമപുരുഷനാണ്. നീ പ്രത്യക്ഷപ്പെട്ടു. ഐ അല്ലയോ ഭഗവാനെ സംബോധനയാണ്. മന്ദഹാസി മന്ദഹസിയായിട്ട് മന്ദഹസിച്ചുകൊണ്ട് എന്നുള്ളർത്ഥമാണ്. അടുത്ത പദ്യം നോക്കാം. സന്ദിഗ്ധ സന്ദർശനമാത്മകാന്തം ത്വാം വീക്ഷ്യ തന്വ്യഃ സഹസാ തദാനീം കിം കിം ന ചക്രുഃ പ്രമദാതിഭാരാത് സത്വം ഗദാത് പാലയ മാരുതേശ. സന്ദിഗ്ധ സന്ദർശനം ആത്മകാന്തം ത്വാം വീക്ഷ്യ തന്വ്യഃ സഹസാ തദാനീം കിം കിം ന ചക്രുഃ പ്രമദാതിഭാരാത് സഹ ത്വം ഗദാത് പാലയ മാരുതേശ. സന്ദിഗ്ധ സന്ദർശനം, അത് സന്ദിഗ്ധം എന്ന് പറഞ്ഞാൽ സംശയം ഉണ്ടായിരുന്നു, ഇനിയും കാണുമോ എന്ന്. അങ്ങനെ ഉണ്ടായിരുന്ന സംശയമുള്ള കാഴ്ച വീണ്ടും കാണുമോ എന്ന് സംശയപ്പെട്ടിരുന്ന ആത്മകാന്തം തങ്ങളുടെ കാന്തനെ കാന്തനെ ത്വാം കാന്തനായ നിന്നെ വീക്ഷ്യ കണ്ടിട്ട് തന്വ്യഹ തന്വി തന്വ്യൗ തന്വ്യഹ ധന്യമാർ സഹസ പെട്ടെന്ന് തന്നെ തദാനിയും അപ്പോൾ ഒക്കെ അവ്യയമാണ് സഹസായും തദാനിയൊക്കെ. കിം കിം ന ചക്രുഹു എന്തിനെ എന്തിനെ ന എന്ന് പറഞ്ഞാൽ അല്ല ഇല്ല എന്നർത്ഥം. ന ചക്രുഹു ചക്രുഹു എന്ന് പറഞ്ഞാൽ ചെയ്തു, ചകാര ചക്രുഹു ചക്രുഹു ചെയ്തു അവർ. എന്ത് എന്ത് എന്തിനെ എന്തിനെ ന ചക്രു എന്നാണ് അവിടെ. ചെയ്തോ എന്നുള്ളതല്ല. കിം എന്നുള്ളതിന് ഒരു ചോദ്യരൂപത്തിലുള്ള അവ്യയപദമുണ്ട് കിം. ഇവിടെ അതല്ല, എന്ത് എന്നുള്ളതിനും കിം എന്ന് വാക്കുണ്ട്. അത് കിം ശബ്ദം എന്ന് പറയും. കഹ എന്ന് പറഞ്ഞാൽ ആര്, ക എന്ന് പറഞ്ഞാൽ ആര് സ്ത്രീ, കിം എന്ന് പറഞ്ഞാൽ എന്ത്, എന്ത് പ്രവൃത്തി അല്ലെങ്കിൽ എന്ത് വസ്തു, അതിനൊക്കെ കിം. കിം കിം എന്തിനെ എന്തിനെ ന ചക്രുഹു ചെയ്തില്ല. പ്രമദാതിഭാരാൽ, പ്രമദം എന്ന് പറഞ്ഞാൽ അനുരാഗ മതം എന്ന് പറയാം. അത് അതിൻ്റെ അതിഭാരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആധിക്യം, അത് ആധിക്യത്താൽ എന്തെന്ത് ചെയ്തില്ല. സഹത്വം അങ്ങനെയുള്ള അവനായ നീ, നീ സഹ എന്നെടുക്കണവൻ. സന്ധി വരുമ്പോഴത് സത്വം എന്ന സന്ധി വിസർഗമില്ലാതെയും പറയാം. ഗതാതെന്ന് പറഞ്ഞാൽ ഗതം രോഗം, ഗതാത് രോഗത്തിൽ നിന്നും പാലയ പാലിച്ചാലും രക്ഷിച്ചാലും എന്നർത്ഥം. ലോട്ടിൻ്റെ മധ്യപുരുഷൻ നീ പാലിച്ചാലും. പാലയേതു പാലയേതാ പാലയേതാം പാലയന്തു പാലയ എന്നൊരു മാരുതേശ അല്ലയോ ഗുരുവായൂരപ്പ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.